ഓക്കെ, അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചായ ഡേവിഡ് കാറ്റല ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ടീമിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ കോച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോച്ച് പറയുകയാണ്, we want to win all the games. അപ്പോൾ ഞങ്ങൾ എല്ലാ മാച്ചും വിജയിക്കും. അതുപോലെ തന്നെ എന്റെ ടീം എല്ലാ ടീമുകളുമായിട്ട് ഓരോ മത്സരവും മികച്ച രീതിയിൽ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ കാണുമെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ടതായിട്ട് തന്നെ കാണും എല്ലാ മത്സരവും. കാരണം എന്റെ ടീം എല്ലാ മത്സരവും വിജയിക്കും. അതുപോലെ തന്നെ എല്ലാ മത്സരവും മികച്ച രീതിയിൽ തന്നെ പ്രധാനപ്പെട്ട രീതിയിൽ തന്നെ നമ്മൾ കാണുമെന്ന് തന്നെ കൃത്യമായി ഇപ്പോൾ ഡേവിഡ് കാറ്റല പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ കാറ്റല വേറൊരു കാര്യം കൂടി പറയുന്നു. അറ്റാക്കിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് തനിക്ക് കൂടുതൽ അഗ്രസീവായിട്ട് തന്നെ ബോൾ റിക്കവർ ചെയ്യുകയും മറ്റു കാര്യങ്ങളും ചെയ്യണം. അതുപോലെ തന്നെ പന്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കും പ്ലേയേഴ്സ്. ഓരോ പന്ത് നമുക്ക് നഷ്ടപ്പെട്ടാലും മികച്ച രീതിയിൽ തന്നെ അത് റിക്കവർ ചെയ്യുമെന്ന് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാ കളിക്കാരോടും കൃത്യമായിട്ടുള്ളൊരു ബന്ധം താൻ കൽപ്പിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും വളരെ ആക്രമണ ആക്രമണം അതുപോലെ തന്നെ അഗ്രസീവ്, ഇതൊക്കെയാണ് കോച്ച് കൃത്യമായിട്ട് അറ്റാക്ക് ആൻഡ് അഗ്രസീവ് പ്ലേയിങ് സ്റ്റൈലാണ് താൻ ഉപയോഗിക്കുന്നത്. പിന്നെ ബോളിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് അത് വളരെ ഇതായിരിക്കും. കാരണം എല്ലാ പ്ലേയേഴ്സുമായിട്ട് എനിക്ക് വളരെ നല്ലൊരു ബന്ധവും കൂടി വരുമെന്നുള്ള കൃത്യമായിട്ട് തന്നെ ഡേവിഡ് കാറ്റല ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മികച്ച കാര്യങ്ങളൊക്കെ തന്നെ നടക്കട്ടെ, സൂപ്പർ കപ്പ് കിരീടത്തിലേക്ക് പോകട്ടെ എന്ന് തന്നെ ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഡേവിഡ് കാറ്റലയ്ക്കും സംഘത്തിനും ഉണ്ടായാൽ മതി. എന്നാൽ ഈസി ആയിട്ട് തന്നെ കിരീടത്തിലേക്ക് പോവാം. ഒട്ടും കാര്യങ്ങൾ എളുപ്പമല്ല. എന്നാലും മികച്ച രീതിയിലെല്ലാം വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.